നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഹകരണ ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക ഉടൻ അനുവദിക്കണമെന്ന് കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ ജില്ലാ നേതൃയോഗം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സഹകരണ ജീവനക്കാർക്കുള്ള DA തുകയുടെ ബാധ്യത സർക്കാരിനില്ലാതിരുന്നിട്ട് പോലും DA അനുവദിക്കാതെ ജീവനക്കാരെ കബളിപ്പിക്കുകയാണെന്നും CEO ആരോപിച്ചു. സഹകരണ ജീവനക്കാരെ ബലിയാടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ശക്തമായ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്നും CEO മുന്നറിയിപ്പ് നൽകി. സർക്കാരിന്റെ ഒളിച്ചുകളി അവസാനിപ്പിക്കണമെന്നും വിഷയത്തിൽ ഇടത് സർവീസ് സംഘടനകൾ തുടരുന്ന മൗനം കാപട്യമാണെന്നും CEO കുറ്റപ്പെടുത്തി. KERALA ത്തിലെ പ്രാഥമിക സഹകരണ സംഘങ്ങളെ തകർക്കുന്ന തീരുമാനങ്ങളിൽ നിന്നും KERALA ബാങ്ക് പിന്മാറണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. 21, 22 തീയതികളിൽ കോഴിക്കോട് നടക്കുന്ന സംസ്ഥാന സമ്മേളനം വിജയിപ്പിക്കാനും പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി യൂണിറ്റ് യോഗങ്ങളും താലൂക്ക് സംഗമം സംഘടിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പൊൻപാറ കോയക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. കരുവന്നൂർ ബാങ്കിൽ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് ED പ്രതികളാക്കിയ PR Aravindakshan, CK Jils എന്നിവർ കുറ്റം ചെയ്തിട്ടില്ലെന്ന് കരുതാൻ മതിയായ കാരണങ്ങൾ ഉണ്ടെന്ന് ഹൈക്കോടതി. 15 മാസമായി ജയിലിൽ കഴിയുന്ന ഇരുവർക്കും സോപാധിക ജാമ്യം അനുവദിച്ചു. ഇതോടെ ലോക്കൽ കമ്മിറ്റി അംഗമായ PR അരവിന്ദാക്ഷനെ പ്രതിയാക്കി കരുവന്നൂർ ബാങ്കിലെ ക്രമക്കേടിൽ CPM-നെ വേട്ടയാടാനുള്ള EDയുടെ നീക്കം പൊളിഞ്ഞു. EDയുടെ ആരോപണങ്ങൾക്ക് ഇരുവരും നൽകിയ വിശദീകരണങ്ങൾ പരിഗണിച്ചാണ് ജസ്റ്റിസ് CS Dias EDയെ വിമർശിച്ചത്. കുറ്റം ചെയ്തിട്ടില്ലെന്ന് കരുതാൻ മതിയായ കാരണങ്ങൾ ഉണ്ടായാൽ മാത്രമേ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ജാമ്യം അനുവദിക്കൂ. മുഖ്യ കേസിൽ ക്രൈംബ്രാഞ്ച് നടത്തുന്ന അന്വേഷണം ഉടൻ പൂർത്തിയാകാനോ വിചാരണ തുടങ്ങാനോ സാധ്യതയില്ലെന്നും കോടതി വിലയിരുത്തി. ഈ സാഹചര്യത്തിൽ വിചാരണ തീരും വരെ പ്രതികളെ തടവിലിടുന്നത് ന്യായമല്ല. ഇത് ജീവിക്കാനുള്ള മൗലിക അവകാശത്തിന്റെ ലംഘനമാണ്. ഇരുവരും 1ഉം 3ഉം ശനിയാഴ്ചകളിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ മുമ്പാകെ ഹാജരാകണം. സാക്ഷികളെ സ്വാധീനിക്കരുത്, കോടതി പറഞ്ഞു. അരവിന്ദാക്ഷൻ വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലറും ജിൽസ് ബാങ്കിലെ മുൻ അക്കൗണ്ടന്റുമാണ്. ബാങ്കിൽ നിന്നും പണം സ്വീകരിച്ചിട്ടില്ലെന്നും വരുമാനം തെളിയിക്കാൻ EDക്ക് മതിയായ രേഖകൾ സമർപ്പിച്ചെന്നും അരവിന്ദാക്ഷൻ വിശദീകരിച്ചു. തന്നെ രാഷ്ട്രീയ പ്രേരിതമായാണ് പ്രതി ചേർത്തത്. ചോദ്യം ചെയ്യലിനിടെ ED ഉദ്യോഗസ്ഥർ മർദ്ദിച്ചു. ബാങ്കിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കേസിൽ താൻ പ്രതിയല്ല. അമ്മയുടെ അക്കൗണ്ടിലേക്ക് 63.5 ലക്ഷം രൂപ വന്നതായി ആദ്യഘട്ടത്തിൽ ED ആരോപിച്ചിരുന്നു. പിന്നീട് ED തയ്യാറാക്കിയ പരാതിയിൽ പരാമർശം ഒഴിവാക്കി അരവിന്ദാക്ഷൻ ബോധിപ്പിച്ചു. കുടുംബാംഗങ്ങളുടെ വസ്തു ഈടുവച്ച് ബിനാമി പേരുകളിൽ വായ്പയെടുത്തെന്ന ആരോപണം വസ്തുതാവിരുദ്ധമാണെന്ന് ജിൽസ് വിശദീകരിച്ചു. മറ്റേഴുപേരുടെ പേരിലും വൻതുകയ്ക്ക് വായ്പ തരപ്പെടുത്തിയെന്നായിരുന്നു EDയുടെ ആരോപണം. എന്നാൽ വായ്പയെടുത്ത വ്യക്തികളെല്ലാം ജീവിച്ചിരിക്കെ ബിനാമി ആരോപണത്തിൽ കഴമ്പില്ലെന്നും ജിൽസ് വിശദീകരിച്ചു. കരുവന്നൂർ സഹകരണ ബാങ്കിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് CPM-നെ ബന്ധിപ്പിക്കാനുള്ള EDയുടെ ശ്രമത്തിന് വീണ്ടും തിരിച്ചടി. ED പ്രതി ചേർത്ത CPM local committee അംഗം PR അരവിന്ദാക്ഷന് ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങൾ EDയുടെ വാദങ്ങൾ തള്ളുന്നതാണ്. PR അരവിന്ദാക്ഷനെ പ്രതിയാക്കാൻ EDയുടെ പക്കൽ തെളിവില്ലെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. കരുവന്നൂർ ബാങ്കിൽ ക്രമക്കേട് വെളിപ്പെട്ടയുടൻ സംസ്ഥാന സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തു.
കേസിൽ CPM-നെ വേട്ടയാടാനാണ് കേന്ദ്ര സർക്കാരിന്റെ ഇംഗിതമനുസരിച്ച് ED രംഗത്തിറങ്ങിയത്. CPM നേതാക്കളെ അന്വേഷണം എന്ന പേരിൽ അധിക്ഷേപിച്ചു. AC Moideen MLA-യുടെ വീട്ടിൽ റെയ്ഡ് നടത്തി, ഒന്നും കണ്ടെത്താനായില്ല. ഇതിന്റെ ഭാഗമായാണ് വടക്കാഞ്ചേരി നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ PR അരവിന്ദാക്ഷനെ പ്രതിയാക്കി അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 23-ന് അറസ്റ്റ് ചെയ്ത അദ്ദേഹത്തെ ഇക്കാലം അത്രയും ജയിലിലിടുകയായിരുന്നു. ഇതിനിടയിൽ CPM ജില്ലാ സെക്രട്ടറിക്കെതിരെയും EDയുടെ നീക്കമുണ്ടായി. പൊറത്തിശ്ശേരി നോർത്ത് ലോക്കൽ കമ്മിറ്റി ഓഫീസ് കെട്ടിടം നിർമ്മിക്കാനായി വാങ്ങിയ ഭൂമിയുടെ പേരിലായിരുന്നു ഇത്. കരുവന്നൂർ ബാങ്കിൽ ക്രമക്കേട് നടത്തിയാണ് ഭൂമി വാങ്ങിയതെന്ന് തെളിയിക്കാനുള്ള രേഖകൾ ഒന്നുമില്ലാഞ്ഞിട്ടും ED കള്ളം പ്രചരിപ്പിച്ചു. ജില്ലയിലെ എല്ലാ ലോക്കൽ കമ്മിറ്റി ഓഫീസുകളുടെയും ഭൂമി ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്യാറ്. ഇതിന്റെ പേരിലാണ് ജില്ലാ സെക്രട്ടറിയെ പ്രതിയാക്കാൻ ശ്രമിച്ചത്. ഭൂമി വാങ്ങിയതിൽ അസാധാരണമായി ഒന്നും EDക്ക് കണ്ടെത്താനായില്ല. CPM-ന്റെ 8 ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടുകെട്ടി ബാങ്ക് ക്രമക്കേടുമായി ബന്ധിപ്പിക്കാനുള്ള ശ്രമവും പൊളിഞ്ഞു. CPM-നെ ബന്ധിപ്പിക്കാനുള്ള ശ്രമം വിജയിക്കില്ലെന്ന് വ്യക്തമായപ്പോൾ കേസ് നീട്ടിക്കൊണ്ടുപോകാനാണ് നീക്കം. ബാങ്കിൽ നിന്നും പിടിച്ചെടുത്ത കേസിൽ ഉൾപ്പെടാത്തവരുടെ ആധാരം ഉൾപ്പെടെയുള്ള രേഖകൾ മടക്കി നൽകുന്നുമില്ല.